Malappuram civil സ്റ്റേഷനിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പുതിയ ജില്ലാ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഓണത്തിന് പൊതുവിതരണ ഔട്ട്ലെറ്റുകളിൽ എല്ലാ അവശ്യവസ്തുക്കളും എത്തിച്ചിട്ടുണ്ട്. നീല, വെള്ള കാർഡ് ഉടമകൾക്ക് റേഷൻ കടകൾ വഴി 10 കിലോ അരി കുറഞ്ഞ നിരക്കിൽ നൽകും. സ്കൂൾ കുട്ടികൾക്ക് 5 കിലോ അരി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വകുപ്പിൽ താലൂക്ക് സപ്ലൈ ഓഫീസ് മുതൽ മന്ത്രി ഓഫീസ് വരെ ലഭ്യമായ അപേക്ഷകളിൽ 99.78%-വും തീർപ്പാക്കാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു.
അപ്പൊ അങ്ങനെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ, നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന കേന്ദ്രമാകാൻ, കൂടുതൽ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും അവിടെ നിന്ന് ലഭ്യമാകാൻ, ഞാൻ ഇന്നലെ അമ്പൂരി പഞ്ചായത്ത് മലയോര മേഖലയിലെ കൂട്ടപ്പൂ എന്ന സ്ഥലത്ത് റേഷൻ ഷോപ്പ് 1000-ാമത്തെ കേരള സ്റ്റോറാക്കി മാറ്റിയ റേഷൻ ഷോപ്പിൽ ഇന്നലെ ഉദ്ഘാടനത്തിന് ഞാൻ പോയി. കേരളത്തിലെ റേഷൻ ഷോപ്പ് ആ നിലയിലേക്ക് മാറണം. ഇന്നത്തെ ആധുനിക യുഗത്തിൽ കിട്ടാവുന്ന എല്ലാ സേവനവും ഗ്രാമപ്രദേശത്തിലെ ജനങ്ങൾക്ക് ആ കടയിൽ നിന്ന് ലഭിക്കണമെന്നാണ് ഗവൺമെന്റ് കാണുന്നത്. ഇന്ന് എല്ലാ സേവനത്തിനോടെ പോകുന്നത് അക്ഷയ കേന്ദ്രത്തിലല്ലേ? എന്തുകൊണ്ട് നമ്മുടെ കൺമുന്നിലുള്ള ഗ്രാമപ്രദേശത്ത്, നാട്ടിൻപുറത്ത് ആ റേഷൻ കടയിൽ ആ സേവനം നൽകിക്കൂടാ? കേരളത്തിന്റെ പൊതുമേഖലാ ഉൽപ്പന്നങ്ങൾ അവിടെ നിന്ന് ലഭ്യമാക്കിക്കൂടാ? കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഗ്യാസ് സിലിണ്ടർ എന്തുകൊണ്ട് അവിടെ നിന്ന് ലഭ്യമാക്കിക്കൂടാ? ഇങ്ങനെ കേരളത്തിന്റെ MSME ഉൽപ്പന്നങ്ങളും പൊതുമേഖലാ ഉൽപ്പന്നങ്ങളും അടക്കം ലഭിക്കുന്ന ഒരു മിനി സൂപ്പർ മാർക്കറ്റായി, മിനി സേവന സൗകര്യമുള്ള CSC ആയി നമ്മുടെ റേഷൻ ഷോപ്പിനെ മാറ്റിയെടുക്കാനുള്ള വലിയ പരിശ്രമമാണ് ഗവൺമെന്റ് ആലോചിക്കുന്നത്. അല്ലാതെ കാളവണ്ടി യുഗത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയല്ല ആലോചിക്കുന്നത്. നവകേരളമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. വികസിത രാജ്യങ്ങളോടൊപ്പം കിടപിടിക്കുന്ന, അതിനനുസരിച്ച് മാറ്റം നമ്മുടെ സാമൂഹ്യ രംഗത്തുണ്ടാക്കാൻ കഴിയുന്ന അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമുക്ക് പാരമ്പര്യമായിട്ടുള്ള ഈ റേഷൻ സംവിധാനത്തെ പുതിയ ആധുനികവൽക്കരിച്ചുകൊണ്ട് കേരള സ്റ്റോറാക്കി, കെ സ്റ്റോറാക്കി മാറ്റി സേവന സൗകര്യങ്ങളും അതുപോലുള്ള എല്ലാ സൗകര്യങ്ങളും ലഭ്യമാകുന്ന കേന്ദ്രമാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആ നിലയിൽ, ആ ദിശയിലേക്ക് മുന്നോട്ട് നയിക്കാൻ, കേരളത്തിലെ പൊതുവിതരണ സംവിധാനത്തെ ആ ദിശയിലേക്ക് മുന്നോട്ട് നയിക്കാൻ നമ്മുടെ ജില്ലാ സപ്ലൈ ഓഫീസ്, പുതിയതായി ഉദ്ഘാടനം ചെയ്ത സപ്ലൈ ഓഫീസ് ആ രീതിയിൽ മാറണം. അതിനകത്തിരിക്കുന്ന ജീവനക്കാർ ആ ചിന്തയിലേക്ക് ഉയരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
യോഗത്തിൽ പി ഉബൈദുള്ള MLA അധ്യക്ഷനായി. മലപ്പുറം നഗരസഭാ chairman Mujeeb Kaderi, ward councillor P K Sharif, rationing controller K Ajith Kumar, ജില്ലാ സപ്ലൈ ഓഫീസർ CA Vinod Kumar, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ EN Mohandas, P Muhammad Ali, KP Ramanathan, Unniraja, PH Faisal, വ്യാപാരി സംഘടനാ നേതാക്കളായ കാടാമ്പുഴ മൂസ, എം മണി, എം ഉമ്മർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.